തിരുവനന്തപുരം കോർപ്പറേഷനിലെ ബിജെപിയുടെ മേയറെ കണ്ടെത്താനുള്ള ചർച്ചകൾ അന്തിമഘട്ടത്തിലേക്ക് കടന്നു. അന്തിമ ചർച്ചകളിൽ ബിജെപി വനിതാ കൗൺസിലർ ആർ ശ്രീലേഖയ്ക്കാണ് കൂടുതൽ പരിഗണന. കൗൺസിൽ അംഗങ്ങളുമായുള്ള ചർച്ചയിൽ ശ്രീലേഖയുടെ പേരിനാണ് മുൻതൂക്കം. നാളെയാണ് അന്തിമ പ്രഖ്യാപനം വരിക. ദിവസങ്ങളായി നടക്കുന്ന ബിജെപി ചർച്ചകളിലും ശ്രീലേഖയുടെയും വി വി രാജേഷിന്റെയും പേരുകളാണ് ഉയർന്നു കേട്ടിരുന്നത്. ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കാനുള്ള സാധ്യതാ പട്ടികയിൽ നിലവിൽ സിമി ജ്യോതിഷ്, GS Manju, Ashanath തുടങ്ങിയവരുടെ പേരുകളാണ് ഉള്ളത്. ബിജെപിയുടെ മുതിർന്ന നേതാക്കളും പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലർമാരും പങ്കെടുത്ത അന്തിമഘട്ട ചർച്ചകളിൽ ശ്രീലേഖയുടെ പേരിനാണ് മുൻഗണന ലഭിച്ചിരിക്കുന്നത്. ഭരണപരിചയമുള്ള ഒരു ഉദ്യോഗസ്ഥ എന്ന നിലയിലും ക്ലീൻ ഇമേജുള്ള വ്യക്തി എന്ന നിലയിലും ശ്രീലേഖ മേയർ സ്ഥാനത്തേക്ക് വരുന്നത് പാർട്ടിക്ക് ഗുണകരമാകുമെന്നാണ് ബിജെപി കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. നേരത്തെ ബിജെപി ജില്ലാ പ്രസിഡന്റിനും മുതിർന്ന നേതാവുമായ VV രാജേഷിന്റെ പേരും ഈ സ്ഥാനത്തേക്ക് സജീവമായി പരിഗണിച്ചിരുന്നു. കഴിഞ്ഞ 5 വർഷക്കാലം കോർപ്പറേഷൻ ഭരണസമിതിയുടെ വീഴ്ചകൾക്കെതിരെ നടന്ന സമരങ്ങൾക്ക് നേതൃത്വം നൽകിയത് VV Rajesh ആയിരുന്നു. അതിനാൽ രാഷ്ട്രീയ പരിചയമുള്ള ഒരാൾ തന്നെ മേയറാകണമെന്ന വാദം ഒരു ഭാഗം ഉയർത്തി. എന്നാൽ നഗരത്തിന്റെ വികസനത്തിന് ഒരു മുൻ IPS ഉദ്യോഗസ്ഥയുടെ സാന്നിധ്യം കൂടുതൽ കരുത്തു പകരുമെന്ന നിഗമനത്തിലാണ് പാർട്ടി ഒടുവിലെത്തിയത്. ഡൽഹിയിൽ അന്തിമ തീരുമാനം വരും. നാളെയാണ് മേയർ തെരഞ്ഞെടുപ്പ്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി BJP ക്യാമ്പുകളിൽ മേയർ സ്ഥാനത്തെ ചൊല്ലി സജീവമായ ചർച്ചകൾ നടന്നുവരികയായിരുന്നു. R ശ്രീലേഖയ്ക്ക് പുറമെ BJP നേതാവ് VV രാജേഷിന്റെ പേരും ചർച്ചകളിൽ ഉയർന്നു കേട്ടിരുന്നു. എന്നാൽ ഭരണരംഗത്തെ പരിചയസമ്പത്തും ജനങ്ങൾക്കിടയിലെ സ്വീകാര്യതയും മുൻനിർത്തിയാണ് ശ്രീലേഖയ്ക്ക് തന്നെ നറുക്കുവീണത് എന്നാണ് സൂചന. മേയർ സ്ഥാനത്തിനൊപ്പം ഡെപ്യൂട്ടി മേയറെ കണ്ടെത്താനുള്ള ചർച്ചകളും പുരോഗമിക്കുന്നുണ്ട്. മേയർ പദവിയുമായി ബന്ധപ്പെട്ട് BJP നേതൃത്വം ഇതുവരെ ഔദ്യോഗികമായ വാഗ്ദാനങ്ങളൊന്നും നൽകിയിട്ടില്ലെന്ന് R Sreelekha നേരത്തെ പ്രതികരിച്ചിരുന്നു. എന്നിരുന്നാലും പാർട്ടി ഏൽപ്പിക്കുന്ന ഏത് ഉത്തരവാദിത്വവും ഏറ്റെടുക്കാൻ തയ്യാറാണെന്നും പദവി ലഭിച്ചില്ലെങ്കിലും വാർഡിലെ ജനസേവനവുമായി സജീവമായി മുന്നോട്ടു പോകുമെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. പാർട്ടി അധ്യക്ഷന്റെ തീരുമാനത്തിന് എല്ലാവരും വഴങ്ങുമെന്ന് VV രാജേഷും പ്രതികരിച്ചു. ഇന്നു തന്നെ BJP നേതൃത്വത്തിൽ നിന്ന് മേയർ, ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥികളെക്കുറിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് സൂചന. ശ്രീലേഖ മേയറാകുന്നതോടെ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണത്തിൽ വലിയ മാറ്റങ്ങൾ വരുമെന്ന പ്രതീക്ഷയിലാണ് BJP നേതൃത്വം. തൃപ്പൂണിത്തറ നഗരസഭയിൽ PL Babu, Radhika Varma എന്നിവരും പാലക്കാട് സംസ്ഥാന ട്രഷറർ E Krishnadas, P Smithesh എന്നിവരുമാണ് പരിഗണനയിൽ. തിരുവനന്തപുരത്തെ ഡെപ്യൂട്ടി മേയർ സ്ഥാനവും തൃപ്പൂണിത്തറയിൽ വൈസ് ചെയർമാൻ സ്ഥാനവും വനിതകൾക്കാണ്. അതുകൊണ്ട് തന്നെ രണ്ടിടത്തും പ്രധാന രണ്ട് സ്ഥാനങ്ങളിലും വനിതകളെ നിയോഗിക്കാൻ സാധ്യതയില്ല. അതേസമയം തിരുവനന്തപുരം കോർപ്പറേഷനിൽ മേയർ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയായി KS Sabarinathan മത്സരിക്കും. ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് മേരി പുഷ്പവും UDF സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തുണ്ടാവും. മത്സരിക്കാതെ മാറി നിൽക്കുന്നത് ഗുണം ചെയ്യില്ല എന്ന വിലയിരുത്തലാണ് CPM ജില്ലാ കമ്മിറ്റി ശിവജിയെ രംഗത്തിറക്കിയത്. ഭൂരിപക്ഷത്തിന് ഒരു സീറ്റിന്റെ കുറവുണ്ടെങ്കിലും അത് ഭരണത്തെ ബാധിക്കില്ല എന്ന ആത്മവിശ്വാസത്തിലാണ് BJP നേതൃത്വം. മേയർ ആരാകുമെന്നതിൽ സസ്പെൻസ് തുടരട്ടെ എന്നായിരുന്നു സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെയും കേരളത്തിൽ ചുമതലയുള്ള പ്രകാശ് ജാവ്ദേക്കറുടെയും പ്രതികരണം. പാർട്ടി കീഴ്ഘടകങ്ങളിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ കൂടി പരിഗണിച്ചാകും അന്തിമ തീരുമാനം. രണ്ട് സ്വതന്ത്ര അംഗങ്ങളുടെ നിലപാടും BJP ഭരണത്തിൽ നിർണായകമാകും. ഭരണപക്ഷത്തെ നേരിടാൻ പ്രതിപക്ഷ നിരയും സജ്ജമായി കഴിഞ്ഞു. മേയർ സ്ഥാനത്തേക്ക് ആർ പി ശിവജിയെ സിപിഎമ്മും സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. കോൺഗ്രസിൽ മേയർ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച തീരുമാനം ഇന്ന് പുറത്തുവിടും. ബിജെപിയുടെ ഭരണത്തെ ക്രിയാത്മകമായി പ്രതിരോധിക്കുമെന്നും നഗരസഭയിൽ ശക്തമായ പ്രതിപക്ഷമായി നിലകൊള്ളുമെന്നും ഇരുമുന്നണികളും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇടതുമുന്നണിയുടെ 40 വർഷം നീണ്ട ഭരണാധിപത്യം തകർത്താണ് ബിജെപി അധികാരത്തിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ വലിയ ആവേശത്തോടെയാണ് ബിജെപി കൌൺസിലർമാർ എത്തിയത്. വി വി രാജേഷിന്റെ സംഘടനാ മികവോ ആർ ശ്രീലേഖയുടെ ഭരണപരിചയമോ അതോ പുതിയൊരു മുഖമോ നഗരഭരണത്തിന് ചുക്കാൻ പിടിക്കുക എന്നതാണ് തലസ്ഥാനം ഉറ്റുനോക്കുന്നത്. News desk, Keralakaumudi.